എന്താ എന്താ പ്രശ്നം മീനാക്ഷി?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
അയൽവാസി വടിവാൾ വീശി ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി.
അയ്യോ, എന്നെ പിടിച്ച് വെട്ടരുത്, ഞാൻ പാവമാണ്.
അല്ല മുതലാളി, എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കും.
ആരാ അത്?
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ ഗുണ്ട.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഇത് ഇത് ഇവിടെ എടുക്കൂല, ഇത് വേറെ സ്ഥലത്താ കാണിക്കണ്ടേ. ഈ ഗേറ്റ് കടന്നിട്ടേ അവിടെ പോയി കാണിച്ചാ മതി കേട്ടോ.
എല്ലാത്തിനും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ. ഓടാ.
ആ, കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. വള്ളക്കടവ് സ്വദേശിക്കെതിരെയാണ് പരാതി എന്ന് മനസ്സിലാക്കുന്നു.
പറഞ്ഞു കേട്ട സ്ഥിതിക്ക് നല്ല ഇടിയാണല്ലോ കിട്ടിയത്. ഇതൊന്ന് കാണാൻ പറ്റിയില്ല പഠിച്ചോനെ. അതിലെങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം തരുമോ?
എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും തർക്കമായിരുന്നോ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നതിലേക്ക് എത്തിയത്?
ആ സംഭവം എന്ന് പറയുന്നത് വളരെ ആ, നമുക്ക് ഇത്ര വലിയ സംഭവമാണോ എന്ന് തോന്നിക്കുന്ന ഒരു കാര്യമാണ്.
നീ കാര്യം വെച്ചാ പറ.
ഇല്ല, നിങ്ങൾ എന്തായാലും തല്ലും.
നിന്റെ ഈ നിഷ്കളങ്കമായ മുഖം നോക്കിയിട്ട് ആർക്കെങ്കിലും തല്ലാൻ തോന്നുന്നു?
ഇല്ല അല്ലേ?
ഇയാള് ആ, ഈ രാത്രി സാധനം വാങ്ങാനായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങി സാധനം വാങ്ങി തിരികെ വരുന്ന വഴി ഓ, മറ്റ് അയൽവാസിയായ ഒരാളെ നോക്കി.
കൂടിയോ? എന്തൊരു എന്താണ് വരുന്ന കേസൊക്കെ ഒന്ന് മാറിക്കേക്ക്.
ഇയാളെന്താ ഐറ്റം നമ്പറാണോ ഇങ്ങനെ നോക്കി മിഴിച്ചിരിക്കാൻ?
എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഒരു വൈഭവം വേണം, യോഗവും.
ഈ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭീഷണിപ്പെടുത്തുകയും ആക്രോശിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നിലവിൽ പരാതിയായി നൽകിയിരിക്കുന്നത്.
എനിക്കപ്പോഴേ സംശയം ഉണ്ടായിരുന്നു.
നിനക്ക് ഭ്രാന്താണ് പന്നി.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ആളൊരു ഇടഞ്ഞ കൊമ്പന.
ഇടഞ്ഞാൽ അടി ഉറപ്പാ.
അയൽവാസിയായ ഒരാളെ നോക്കി, ഈ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭീഷണിപ്പെടുത്തുകയും ആക്രോശിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നിലവിൽ പരാതിയായി നൽകിയിരിക്കുന്നത്.
എന്തിനാണ് എന്നെങ്ങനെ നോക്കുന്നത്?
ഏ നിനക്ക് പബ്ലിക്കായിട്ട് ഇറങ്ങി നടക്കാനുള്ള കഴിവില്ല, നിന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല.
അതായത് വടിവാളുകൊണ്ട് റോഡിൽ ഉരസി ഭീഷണിപ്പെടുത്തുകയും കൊല്ലുമെന്ന് ആക്രോശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അവന്മാരെ ശരിക്കൊന്ന് നോക്കി വെച്ചോ.
എന്തിനാ ബോസ്?
ഇനി കാണുമ്പോ മാറി നടക്കാലോ.